ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പ്രമേഹം അഥവാ ഷുഗർ ഒരു ജീവിതശൈലി രോഗമാണ്. എന്നാൽ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ പ്രമേഹത്തെ അല്പം കൂടി ഗൗരവത്തോടെ ഇന്ന് ഏറെ പേരും സമീപിക്കുന്നുണ്ട്. പ്രമേഹം ക്രമേണ ഉണ്ടാക്കുന്ന സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളെ കണക്കിലെടുത്താണ് ഇതിനെ കുറേ കൂടി പ്രാധാന്യം നൽകുന്നത്. അധിക പേരെയും ബാധിക്കുന്നത് ടൈപ്പ് ടു പ്രമേഹമാണ്. ഇത് നമുക്ക് പൂർണ്ണമായും ഭേദപ്പെടുത്താൻ സാധിക്കില്ല, മറിച്ച് ജീവിത രീതികളിലൂടെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകാനേ സാധിക്കുകയുള്ളൂ. ജീവിത രീതികൾ എന്ന് പറയുമ്പോൾ കാര്യമായും ഭക്ഷണം തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതിനായി ചില ഭക്ഷണങ്ങളെല്ലാം ഡയറ്റിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരാം, ചിലതെല്ലാം ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും നല്ലതാണ്. ഇത്തരത്തിൽ പ്രമേഹ രോഗികൾ പതിവായി ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ചില ഘടകങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായിട്ട് പറയുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി നമ്മൾ മിക്ക കറികളിലും ചേർക്കാറുണ്ട്. എങ്കിലും ഇഞ്ചി ചായ ഉണ്ടാക്കി കുടിക്കുന്നതും ഇഞ്ചി ജ്യൂസുകളിൽ ചേർത്ത് കഴിക്കുന്നതൊക്കെയാണ് കുറേ കൂടി നല്ലത്. ഏതായാലും പ്രമേഹ രോഗികൾ ഇഞ്ചി ഒഴിവാക്കാതിരിക്കാനെങ്കിലും ശ്രദ്ധിക്കുക. കാരണം ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് പ്രകാരം ഇഞ്ചി നമ്മുടെ ഷുഗർ നില താഴ്ത്താൻ സഹായിക്കും. ഇഞ്ചിയിൽ അടങ്ങിയിട്ടുള്ള ജിഞ്ചറോൾ എന്ന കോമ്പൗണ്ടാണ് ഇതിന് സഹായിക്കുന്നത്. അടുത്തത് വെളുത്തുള്ളിയാണ്. ഇഞ്ചി പോലെ തന്നെ വെളുത്തുള്ളിയും പ്രമേഹ രോഗികൾ ഒഴിവാക്കരുത്. വെളുത്തുള്ളിയും ഷുഗറും കൊളസ്ട്രോളും എല്ലാം കുറയ്ക്കുന്നതിന് സഹായകരമാണ്. വെളുത്തുള്ളിയിലുള്ള അലിസിൻ എന്ന കോമ്പൗണ്ടാണ് ഇതിന് സഹായിക്കുന്നത്. നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമതായിട്ടുള്ളത് കറുവപ്പട്ടയാണ്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന സ്പൈസുകളിൽ ഒന്നാണ് കറുവപ്പട്ട. ഇതും ഷുഗർ ഉള്ളവർക്ക് നല്ലതാണത്രേ. പ്രമേഹ രോഗികൾക്ക് മധുരത്തിനു പകരം കറുവപ്പട്ട ഉപയോഗിക്കാമെന്നതാണ് ഒരു മെച്ചം. മാത്രമല്ല ഇത് പ്രമേഹത്തിന് ആശ്വാസം നൽകാനും സഹായകരമാണെന്ന് ചില പഠനങ്ങൾ അവകാശപ്പെടുന്നു. അടുത്തത് ഗ്രാമ്പുവാണ്. ഗ്രാമ്പുവും ഇതുപോലെ തന്നെ പ്രമേഹ രോഗികൾ ഉപേക്ഷിച്ചു കൂടാത്തൊരു സ്പൈസാണ്. ഇത് ഇൻസുലിൻ ഹോർമോൺ ഉൽപ്പാദനത്തെ സ്വാധീനിക്കുകയും ഷുഗർ നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. പ്രമേഹം കുറയ്ക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന മറ്റൊന്ന് ഉലുവയാണ്. ഉലുവയിലെ ഫൈബറാണത്രേ ഷുഗർ നില നിയന്ത്രിക്കുന്നതിന് വളരെയധികം സഹായകരമാകുന്നത്. ഇനി അടുത്തതായിട്ട് പറയുന്നത് മഞ്ഞളാണ്. പലവിധ ഔഷധ ഗുണങ്ങളുള്ളൊരു ചേരുവയാണ് മഞ്ഞളെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഷുഗർ നിയന്ത്രണത്തിനും മഞ്ഞൾ സഹായകരമാണ്. ഇൻസുലിൻ ഹോർമോൺ ഫലപ്രദമായി പ്രവർത്തിക്കുന്നതിനും മറ്റും മഞ്ഞൾ സഹായിക്കുന്നു. മഞ്ഞളിലെ കുർക്കുമിൻ എന്ന ഘടകമാണ് ഇതിനെല്ലാം സഹായിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.